സിനിമയാണോ നിങ്ങളുടെ സ്വപ്നം? സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കണോ? എങ്കിൽ കൊൽക്കത്ത സത്യജിത് റായ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് വിവിധ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകളിലേക്ക് പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഒട്ടും മടിച്ചിരിക്കേണ്ട, വേഗം അപേക്ഷ അയച്ചോളൂ. Cinema, electronic and digital media മേഖലകളിലെ വിവിധ സ്പെഷ്യലൈസേഷനുകളിലെ മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്ട് പ്രോഗ്രാമുകളിലേക്കാണ് പ്രവേശനം. എല്ലാ പ്രോഗ്രാമുകളിലെയും പ്രവേശനത്തിന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ആനിമേഷൻ, സിനിമാ പ്രവേശനം തേടുന്നവർക്ക് ഡ്രോയിങ് പ്രൊഫിഷ്യൻസി വേണമെന്ന് മാത്രം. പ്രാഥമിക written selection test, final selection test എന്നീ രണ്ട് ഘട്ടങ്ങൾ അടങ്ങുന്നതാണ് തിരഞ്ഞെടുപ്പ്. ഓരോ ടെസ്റ്റിനും പരമാവധി മാർക്ക് 100 ആയിരിക്കണം. പ്രാഥമിക ഘട്ടത്തിന് തിരുവനന്തപുരം പരീക്ഷാ കേന്ദ്രമാണ്. ഫൈനൽ ടെസ്റ്റ് നടക്കുന്നത് കൊൽക്കത്തയിലെ സ്ഥാപനത്തിലുമാണ്. പരീക്ഷയുടെ ഘടന ഈ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ലഭിക്കും. ആദ്യഘട്ട മികവ് പരിഗണിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്കുള്ള ഫൈനൽ ടെസ്റ്റിൽ അസൈൻമെന്റ്, റിട്ടൺ പ്രാക്ടിക്കൽ, ഇന്ററാക്ഷൻ തുടങ്ങിയവയിൽ ഒന്നോ അതിൽ കൂടുതലോ ഘടകങ്ങൾ ഉണ്ടാകാം. ആദ്യഘട്ടത്തിന് 20-ഉം രണ്ടാം ഘട്ടത്തിന് 80 ശതമാനവും മാർക്ക് പരിഗണിച്ച് അന്തിമ മെറിറ്റ് പട്ടിക തയ്യാറാക്കും. മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമായാണ് സെലക്ഷൻ. അപേക്ഷ ഈ താഴെ കാണുന്ന ലിങ്ക് വഴി ജൂലൈ 31 വരെ അപേക്ഷിക്കാം. അന്തിമഫലം കാത്തിരിക്കുന്നവർ, അപേക്ഷാ സമയപരിധിക്കകം ബിരുദം ലഭിക്കാത്തവർ എന്നിവർക്ക് ഫൈനൽ സെലക്ഷൻ ടെസ്റ്റ് ഘട്ടത്തിലുള്ള രേഖാ പരിശോധനാ വേളയിൽ യോഗ്യത നേടിയതിന്റെ രേഖ ഹാജരാക്കണമെന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി അപേക്ഷിക്കാം. അഡ്മിറ്റ് കാർഡ് ഓഗസ്റ്റ് 4 മുതൽ 9 വരെ ഡൗൺലോഡ് ചെയ്തെടുക്കാം.